3 മാസത്തിനിടെ യുവതി സമ്പാദിച്ചത് 35 ലക്ഷം രൂപയാണ്. സമ്പാദിച്ച പണമല്ല, രീതിയാണ് ഇവിടെ ചർച്ചാവിഷയമാകുന്നത്. വിവാഹശേഷം കുറച്ചു നാളുകൾക്കുള്ളിൽ ഒന്നുകിൽ വധു അപ്രത്യക്ഷമാകും, അല്ലെങ്കിൽ തന്ത്രപൂർവം ഇടയ്ക്കിടെ കലഹങ്ങളുണ്ടാക്കി പുരുഷന്മാരെ വിവാഹമോചനത്തിലേക്ക് പ്രേരിപ്പിക്കും. ഇതിലൂടെ ലക്ഷങ്ങളാണ് തട്ടിയെടുക്കുന്നത്. ലളിതമായി പറഞ്ഞാൽ തട്ടിപ്പ് തന്നെയാണ്. പേര് flash wedding. പണ്ടുകാലത്ത് ചിലയിടങ്ങളിൽ വിവാഹ ദിവസമായിരുന്നു സ്ത്രീകൾ ഭർത്താക്കന്മാരെ നേരിട്ട് കണ്ടിട്ടുള്ളത്. ഒരു പരിചയവുമില്ലാത്ത ഒരാളുടെ കൂടെ ജീവിതം ആരംഭിക്കുന്നു. എന്നാൽ കാലം മാറിയതോടെ വിവാഹ സങ്കല്പങ്ങൾക്കും ഏറെ മാറ്റം വന്നിട്ടുണ്ട്. തങ്ങൾക്ക് അനുയോജ്യമായ പങ്കാളിയെ കണ്ടെത്താൻ കൂടുതൽ ആളുകളും ഇന്ന് മാട്രിമോണിയൽ സൈറ്റുകളെയാണ് ആശ്രയിക്കുന്നത്. ചെറുക്കനെ അല്ലെങ്കിൽ പെണ്ണിനെ നേരിട്ട് കണ്ട് ഡേറ്റിങ്ങിന് പോയി തനിക്ക് പറ്റിയ ആളാണെന്ന് തോന്നിയാൽ മാത്രം വിവാഹത്തിലേക്ക് കടക്കുന്നവരുമുണ്ട്. ചൈനയിൽ ഫ്ലാഷ് വെഡിങ്ങുകളാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ flash wedding? ചുരുക്കത്തിൽ പറഞ്ഞാൽ അവിവാഹിതരായ പുരുഷന്മാരെ കബളിപ്പിച്ച് പണം തട്ടുന്നതാണ് flash wedding. വളരെ ചുരുങ്ങിയ കാലം മാത്രം പരിചയമുള്ള രണ്ടുപേർ തമ്മിൽ വിവാഹം കഴിക്കുന്നു. ചിലപ്പോൾ ഇരുവരും തമ്മിൽ ഒരു മാസത്തെ പരിചയം പോലും കാണില്ല. വളരെ ചുരുങ്ങിയ കാലം മാത്രമേ ഈ ബന്ധം നീണ്ടു നിൽക്കുകയുള്ളൂ. കുറച്ചു നാളുകൾക്കുള്ളിൽ ഒന്നുകിൽ വധു അപ്രത്യക്ഷമാകും, അല്ലെങ്കിൽ തന്ത്രപൂർവം ഇടയ്ക്കിടെ കലഹങ്ങളുണ്ടാക്കി പുരുഷന്മാരെ വിവാഹമോചനത്തിലേക്ക് പ്രേരിപ്പിക്കും. ഇതിലൂടെ ലക്ഷങ്ങൾ തട്ടിയെടുക്കുകയും ചെയ്യും. ചില മാച്ച് മേക്കിംഗ് കമ്പനികളാണ് ഇതിനു പിന്നിൽ. 2023 മാർച്ചിന് ശേഷം ചൈനയിലെ ഒരു ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ സമാനമായ 180 പരാതികളാണ് ലഭിച്ചത്. വിഷയം കോടതിയിലേക്കുമെത്തി. ഒരു മാച്ച് മേക്കിംഗ് കമ്പനിയിലെ ജീവനക്കാർ പങ്കാളികളെ തേടുന്ന പുരുഷന്മാരെ നിരീക്ഷിച്ചിരുന്നതായി കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടുകളിൽ പറഞ്ഞിരുന്നു. തുടർന്ന് ജീവനക്കാർ പുരുഷന്മാരെ തേടിയെത്തി. ശേഷം തങ്ങളുടെ തന്നെ കമ്പനിയിലെ ജീവനക്കാരികളെ ക്ലയന്റ് ആണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. പുരുഷന്മാർ വിവാഹത്തിന് സമ്മതിച്ചാൽ കോൺട്രാക്റ്റിൽ ഒപ്പിടാൻ പറയും. കൂടാതെ വധുവിന് ലക്ഷക്കണക്കിന് രൂപ നൽകാനും ആവശ്യപ്പെടും. ഇനി ആദ്യം സൂചിപ്പിച്ച 3 മാസത്തിനിടെ 35 ലക്ഷം രൂപ നേടിയ തട്ടിപ്പ്. ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയ ഒരു സ്ത്രീ 3 മാസത്തിനിടെ 35 ലക്ഷം രൂപയാണ് സമ്പാദിച്ചത്. 2023 ഡിസംബറിലാണ് യുവതി വിവാഹിതയായത്. ഗാർഹിക പീഡനം ആരോപിച്ച ഉടൻ തന്നെ വിവാഹമോചനത്തിന് അപേക്ഷ നൽകുകയും ചെയ്തു. എന്നാൽ ഭർത്താവ് നൽകിയ 11 ലക്ഷത്തിലധികം രൂപ യുവതി തിരികെ നൽകിയിട്ടില്ല. കൂടാതെ അയാൾ അവൾക്കായി വാങ്ങിയ ഒരു കാർ ഉൾപ്പെടെയുള്ളവയും തട്ടിയെടുത്തു. വിവാഹമോചന കാര്യം മറച്ചുവച്ച കമ്പനി അവളെ വീണ്ടും പുരുഷന്മാർക്ക് പരിചയപ്പെടുത്തി. അവൾ പലരുമായും ഡേറ്റിങ്ങിന് പോകാൻ തുടങ്ങുകയും ചെയ്തു. അങ്ങനെ 3 മാസത്തിനിടെ പലരിൽ നിന്നായി 35 ലക്ഷം രൂപ പോക്കറ്റിലാക്കി. മെയ് മാസത്തിൽ ലിയാവോ എന്നയാൾ സെൻട്രൽ ഹുബൈ പ്രവിശ്യയിലെ തന്റെ ജന്മനാട്ടിൽ നിന്ന് ഗുയാങ്ങിലേക്ക് ഏജൻസി പരിചയപ്പെടുത്തിയ ഒരു സ്ത്രീയെ കാണാൻ പോയി. 2 ദിവസത്തിന് ശേഷം വിവാഹത്തിന് രജിസ്റ്റർ ചെയ്യുകയും അവളുടെ കുടുംബത്തിന് 13 ലക്ഷം രൂപ സമ്മാനമായി നൽകുകയും ചെയ്തു.
2 മാസത്തിനിപ്പുറം ഭാര്യ യുവാവുമായി പിണങ്ങിപ്പോയി. ഒരു വീടും കാറും വേണമെന്നാവശ്യപ്പെട്ടായിരുന്നു വഴക്കുണ്ടായത്. ഈ സ്ത്രീ മുൻപ് 5 കുട്ടികൾക്ക് ജന്മം നൽകിയതായി ലിയാവോ കണ്ടെത്തി. തുടർന്ന് യുവതിയെ പരിചയപ്പെടുത്തിയ ഏജൻസിയുമായി ബന്ധപ്പെട്ടു. എന്നാൽ അപ്പോഴേക്ക് പോലീസ് അന്വേഷണത്തെ തുടർന്ന് ആ ഏജൻസി തന്നെ അടച്ചുപൂട്ടിയിരുന്നു.